ഡോൺബാസ് മേഖലയിൽ നിന്ന് യുക്രൈൻ സൈന്യത്തെ പിൻവലിക്കാതെ സമാധാന ധാരണയില്ലെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. യുക്രൈൻ പൂർണ്ണമായി മേഖലയിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ സൈനിക നടപടി ഉണ്ടാകുമെന്നും റഷ്യൻ പ്രസിഡന്റിന്റെ മുന്നറിയിപ്പ്. നിലവിലെ നിർദ്ദേശങ്ങൾ അന്തിമ സമാധാന ധാരണയായി കണക്കാക്കാനാകില്ല എന്ന നിലപാടാണ് russia മുന്നോട്ട് വയ്ക്കുന്നത്.
റഷ്യയുടെ പ്രധാന ആവശ്യങ്ങളിലൊന്നായിരുന്നു ഡോൺബാസ് മേഖലയിലെ യുക്രൈൻ സേനാ പിന്മാറ്റം. ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ച ഉണ്ടാകില്ല എന്ന സൂചന തന്നെയാണ് പുടിൻ നൽകുന്നത്. ആവശ്യമെങ്കിൽ ബലപ്രയോഗം നടത്തുമെന്നും റഷ്യൻ പ്രസിഡന്റ് നിലപാടറിയിക്കുന്നുണ്ട്. അതേസമയം സമാധാന നിർദ്ദേശങ്ങൾ തത്വത്തിൽ അംഗീകരിക്കുന്നതായും പുടിൻ അറിയിച്ചു.
Certain channels. Then there were talks in Geneva between the United States and the Ukrainian delegation. As I understand, they decided between themselves that these twenty-eight items should be divided into four groups. And we received the outcomes of those discussions. In general, we agree that this may become the basis for a future agreement. It would not be proper for me to make any final statements right now because there is no finalized material so far.
ഡോൺബാസ് മേഖലയിലെ സൈനിക പിന്മാറ്റത്തിന് പുറമെ നാറ്റോ അംഗത്വത്തിന് ശ്രമിക്കില്ലെന്ന ഉറപ്പ് നൽകണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. ഡൊണസ്ക്, ലുഹാൻസ്ക് തുടങ്ങിയ റഷ്യൻ പ്രാചീന ഗോത്രങ്ങൾ ഉൾപ്പെടുന്ന മേഖലകളാണ് ഇവ. യുക്രൈന്റെ നിയന്ത്രണത്തിലുള്ള ഈ പ്രദേശങ്ങൾ തിരിച്ചേൽപ്പിക്കണമെന്ന റഷ്യൻ നിലപാടാണ് യുദ്ധത്തിൽ കലാശിച്ചത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.